മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ഇന്ന് നമ്മൾ കണ്ണന്റെ ഏത് കഥയാണ് കേൾക്കാൻ പോണെന്നറിയോ? കണ്ണൻ ഗുരുവിന്റെ അടുത്തേക്ക് പോയി. നിങ്ങളൊക്കെ സ്കൂളിലേക്ക് പോവില്ലേ? പണ്ടൊക്കെ ഗുരുവിന്റെ അടുത്ത് പോയി ഗുരുവിന്റെ വീട്ടിൽ നിന്ന് പഠിക്കുക, ഗുരുകുല വിദ്യാഭ്യാസം എന്നാണ് പറയുക. അപ്പം അതേപോലെ കണ്ണൻ സാന്ദീപനി എന്ന മഹർഷിയുടെ അടുത്തേക്ക് പോയ കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കണത്. പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ
പ്രസീദ
മൽപ്രിയേ
മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ നന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമഃ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ല. ആ എല്ലാ കുട്ടികൾക്കും മുത്തശ്ശന്റെ മുത്ത് നമസ്കാരം, ഒരു മുത്തുമ്മയും. അപ്പൊ നമുക്ക് കഥ കേട്ട് തുടങ്ങാം അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ കഥ എന്താ? കണ്ണൻ തൻ്റെ അമ്മയുടെ സഹോദരൻ അമ്മാമനെ കൊന്നു. ആരാ അമ്മാമൻ? കംസൻ അല്ലേ? അത് കഴിഞ്ഞ് അച്ഛനെയും അമ്മയൊക്കെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിച്ചു. എന്നിട്ട് അവരുടെ കാക്കൽ വീണങ്ങനെ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ കാണാൻ എത്രയോ കാലമായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു അല്ലേ? ഞങ്ങളിങ്ങനെ നിങ്ങളെ കാണണം നിങ്ങളെ കാണണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, ഇപ്പോഴേ പറ്റിയുള്ളൂ എന്ന് പറഞ്ഞ് അച്ഛൻ്റെ അമ്മയുടെയും കാക്കലങ്ങോട്ട് വീണു. അപ്പോൾ രണ്ടുപേരും കണ്ണനെയും രാമനെയും ഇങ്ങനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ഉമ്മയൊക്കെ വെച്ചു. കണ്ണീരിന്ന് ആ കണ്ണുകളിൽ നിന്നിങ്ങനെ കണ്ണീരിങ്ങനെ ഒഴുകാൻ തുടങ്ങി. തൊണ്ടയൊക്കെ ഇടറിപ്പോയി അവരുടെ സന്തോഷം കൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ശ്രീകൃഷ്ണൻ എന്ത് പറഞ്ഞു? ഉഗ്രസേനൻ്റെ അടുത്ത കംസൻ്റെ അച്ഛൻ, ശ്രീകൃഷ്ണൻ്റെ മുത്തശ്ശൻ. അപ്പം മുത്തശ്ശനോട് പറഞ്ഞു, മുത്തശ്ശാന്നല്ല വിളിച്ചത്, എന്താ വിളിച്ചത്? മഹാരാജാവേ, അങ്ങ് രാജ്യാധികാരം ഏറ്റെടുക്കണം, ഞങ്ങളെയൊക്കെ അങ്ങ് ഭരിക്കണം. യയാതിയുടെ ശാപം കൊണ്ട് ഞങ്ങൾക്ക് രാജ്യാധികാരമില്ല, ഞങ്ങൾ അങ്ങയെ സഹായിക്കാം, അങ്ങയുടെ സേവകന്മാരായിട്ട് അങ്ങയുടെ ദാസന്മാരായിട്ട് ഞങ്ങൾ നിൽക്കാം. പിന്നെ അപ്പോൾ ഉഗ്രസേനനെ യാദവന്മാരുടെ ചക്രവർത്തിയായിട്ട് അഭിഷേകം ചെയ്തു. പിന്നെ കംസൻ ഭരിച്ചപ്പോൾ പേടിച്ച് അവിടുന്ന് ഓടിപ്പോയ ആളുകളുണ്ട്. അതിനെന്താ പറയുക? പലായനം ചെയ്തു എന്നാ പറയുക. അങ്ങനെ ഓടിപ്പോയ പല പല ആളുകൾ, അവരെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നു, മധുരയിലേക്ക് തന്നെ കൊണ്ടുവന്നു. അവർക്ക് ആവശ്യമുള്ള ധനമൊക്കെ കൊടുത്തു. അവരുടെ ഉപേക്ഷിച്ചു പോയ വീടുകളൊക്കെ ഭംഗിയാക്കി വീണ്ടും അവരെ അവിടെ തന്നെ താമസിപ്പിച്ചു. രാമൻ്റെയും കൃഷ്ണൻ്റെയും രക്ഷ വന്നപ്പോൾ അവർക്കൊക്കെ വലിയ സന്തോഷമായി. അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ കഴിഞ്ഞു. ഇപ്പം നന്ദഗോപുരമൊന്നും പോയിട്ടില്ല. കൃഷ്ണൻ വീണ്ടും വൃന്ദാവനത്തിലേക്ക് വരുന്നു വിചാരിച്ച് കാത്തിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, അച്ഛനും അമ്മയും ഞങ്ങളെ വേണ്ട പോലെ നോക്കി വളർത്തി. ഇനി അച്ഛൻ ഗോകുലത്തിലേക്ക് തന്നെ തിരിച്ചു പൊക്കോളൂ. അവിടെയുള്ള അമ്മ അങ്ങനെ വിഷമിച്ചിരിക്കണ്ടാവില്ലേ, അമ്മയെ സമാധാനിപ്പിക്കണം. ഞാൻ അധികം വൈകാണ്ട് അങ്ങോട്ട് വരുന്നു പറഞ്ഞോളൂ. ഇപ്പം ഈ യാദവന്മാർക്ക് ഇവിടെ കുറേ ശത്രുക്കളുണ്ട്. ഇപ്പം കംസനെ കൊന്നതുകൊണ്ട് കംസൻ്റെ കൂട്ടുകാരൊക്കെ മധുരയ്ക്ക് ശത്രുക്കളായി മാറിയിട്ടുണ്ട്. അപ്പം അവരെയൊക്കെ തോൽപ്പിക്കണം. അതിനുശേഷം ഞാൻ ഏട്ടനോടുകൂടി അങ്ങോട്ട് വന്നോളാം എന്ന് പറഞ്ഞ് നന്ദഗോപുരെയും ഗോപന്മാരെയൊക്കെ വണ്ടികളിൽ കയറ്റി അമ്മയ്ക്കും ഗോപികമാർക്കൊക്കെ പട്ടുവസ്ത്രങ്ങൾ, രത്നാഭരണങ്ങൾ, വിശേഷമായിട്ടുള്ള മറ്റ് സമ്മാനങ്ങൾ ഇതൊക്കെ കൊടുത്തു. നന്ദഗോപുരക്ക് പോകാൻ പറ്റണില്ല. നന്ദഗോപുര രണ്ട് ഭാഗത്തും രാമനെയും കൃഷ്ണനെയും ഇങ്ങനെ ചേർത്ത് പിടിച്ച് കുറച്ച് നേരം ഇങ്ങനെ കരഞ്ഞു. അത് കഴിഞ്ഞിട്ടോ ഇനി പോവാതിരിക്കാൻ പറ്റില്ല, കണ്ണൻ പറഞ്ഞാൽ പിന്നെ പോവുക. അങ്ങനെ വണ്ടിയിൽ കയറി അവരിതാ അവിടുന്ന് വൃന്ദാവനത്തിലേക്ക് തിരിച്ചുപോയി എന്നും പറഞ്ഞു. ഇനി ഈ ഉണ്ണികളുടെ ഉപനയനം കഴിക്കുകയാണ്, പൂണൂലിടല്. അതാരാ? ഗർഗാചാര്യര്. നമ്മൾ പേരിട്ടത് ഗർഗാചാര്യരാണ്. ഇപ്പം ദാ മധുരയിൽ വെച്ച് അവരുടെ ഉപനയനമൊക്കെ നടത്തി. ഉപനയനം കഴിഞ്ഞാൽ പിന്നെ എന്താ? ഗായത്രി മന്ത്രം ഉപദേശിക്കുക. ഗായത്രി മന്ത്രത്തിൽ നിന്ന് എന്താ? ഞങ്ങൾക്ക് നല്ല ബുദ്ധി ഉണ്ടാവണേ എന്ന് സാക്ഷാൽ സൂര്യനോട് പ്രാർത്ഥിക്കുന്ന മന്ത്രമാണ് ഗായത്രി മന്ത്രം. അതൊക്കെ വേണ്ട പോലെ ഉപദേശിച്ചു. പിന്നെ ഈ ഉപനയനത്തിൻ്റെ ഭാഗമായിട്ട് കുറേ ദാനങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഉപനയനം കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണം? പിന്നെ പഠിക്കണം. അതിനുള്ള സമയമായി. അങ്ങനെ ഗുരുകുലത്തിലേക്ക് പുറപ്പെട്ടു. കാശി രാജ്യത്ത് അവന്തി എന്ന പുരിയിൽ താമസിക്കണു സാന്ദീപനി എന്ന മുനി. അദ്ദേഹത്തിൻ്റെ പത്നിയുണ്ട്. അപ്പം സാന്ദീപനി മുനിയുടെ ഗുരുകുലത്തിലേക്കാണ് അവർ ചെന്നത്. അവിടെ സത്യത്തിൽ രാമനും കൃഷ്ണനും എല്ലാ വിദ്യകളുടെയും അധിപതിയാണ് അല്ലേ? എല്ലാത്തിൻ്റെയും ഈശ്വരന്മാരാണ്. അവിടെ കാളിയമർദ്ദനത്തിൻ്റെ സമയത്ത് ഭാഗവതത്തിൽ അവിടെ പറയണത് എന്താ അറിയോ? അഖില കലാതി ഗുരുർനർത്ത, അഖില കലകളുടെയും ഗുരു നൃത്തം വെച്ചു. ആരാത്? ശ്രീകൃഷ്ണൻ. എങ്കിലും അവര് ഗുരുകുലത്തിൽ ചെന്നാൽ എങ്ങനെയൊക്കെ വേണം എന്ന് നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പം അവർ നേരെ ചെന്നിട്ട് ആദ്യം തന്നെ ഗുരുവിൻ്റെ കാക്കൽ വീണ് നമസ്കരിച്ചു. അങ്ങനെ അവര് നാല് വേദങ്ങൾ, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, പിന്നെ വേദാംഗങ്ങൾ. അതേപോലെ അതെന്താ വേദാംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ശിക്ഷ, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം, കൽപ്പം, ഇതാണ് വേദാംഗങ്ങൾ. പിന്നെ ധനുർവേദം, ധർമ്മശാസ്ത്രങ്ങൾ, മീമാംസ, തർക്കശാസ്ത്രം, ഇത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചു. അവിടെ കൃഷ്ണൻ രാമൻ രണ്ടുപേരും സാന്ദീപനി മഹർഷിയുടെ അടുത്ത് നിന്ന്. അങ്ങനെ ഓരോ ദിവസവും ഓരോ വിദ്യ എന്ന രീതിയിൽ അറുപത്തിനാല് ദിവസം കൊണ്ട് അറുപത്തിനാല് കലകളും പഠിച്ചു എന്നാണ്. അറുപത്തിനാല് കലകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒരൊറ്റ പ്രാവശ്യം ഗുരു ഇങ്ങനെ അങ്ങോട്ട് ചൊല്ലിക്കൊടുത്താൽ കൃഷ്ണന് അതപ്പോൾ മനസ്സിലാവും, ഏട്ടനും അത് മനസ്സിലാവും. നമ്മളൊക്കെ റെക്കോർഡ് ചെയ്യണത് പോലെയാണ്. റെക്കോർഡ് ചെയ്താൽ എന്താ, അത് പിന്നെയും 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 കേൾക്കാം, പിന്നെ അത് മാഞ്ഞു പോവില്ല അല്ലേ? ഇതേപോലെ കണ്ണൻ്റെ ഉള്ളിൽ അത് കൃത്യമായിട്ട് വരും. അങ്ങനെ അറുപത്തിനാല് ദിവസം കഴിഞ്ഞു. കണ്ണൻ ഗുരുനാഥൻ്റെ സാന്ദീപനി മഹർഷിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങക്ക് ഗുരുദക്ഷിണ തരണമെന്നുണ്ട്. എന്തൊരു പ്രവൃത്തി കഴിഞ്ഞാലും ദക്ഷിണ കൊടുത്ത് നമസ്കരിക്കണം. ഇപ്പം ഇവിടെ കണ്ണന് കണ്ണന് എന്തും കൊടുക്കാൻ പറ്റും അല്ലേ? സാധാരണ ആളുകൾ എന്താ ചെയ്യുക, നമ്മുടെ ഉള്ളിൽ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് കൊടുക്കുക. കണ്ണൻ അങ്ങനെയല്ല. കണ്ണൻ ചോദിച്ചു, ഞങ്ങളെന്താ തരേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം തൻ്റെ ഭാര്യയും കൂടി ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു മകനുണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോഴേക്കും സാന്ദീപനി മഹർഷിയുടെ കണ്ണു നിറഞ്ഞു, തൊണ്ടയിടറി. രണ്ട് കൊല്ലം മുമ്പ് പ്രഭാസതീർത്ഥത്തിൽ കുളിക്കാൻ പോയതാണ് ഉണ്ണി. ഈ പിന്നീട് ഉണ്ണിയെ കണ്ടിട്ടില്ല. ഉണ്ണി വെള്ളത്തിൽ മുങ്ങിപ്പോയി എന്നാണ് വിചാരിക്കണത്. ആ കുട്ടിയെ ഒന്ന്, ഞങ്ങളുടെ മകനെ ഒന്ന് തിരിച്ചു കൊണ്ടുവന്ന് തരുമോ? നിങ്ങളിവിടെ ഉള്ള സമയത്ത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. ഇനി നിങ്ങളൊക്കെ പോവല്ലേ? അപ്പോൾ അവിടെ രാമനുണ്ട്, കൃഷ്ണനുണ്ട്, പിന്നെ ശ്രീദാമാവുണ്ട് അല്ലേ? നമ്മളൊക്കെ കുചേലൻ എന്ന് വിളിക്കണ ശ്രീദാമാവ്. രാമനും കൃഷ്ണനും പറഞ്ഞു, വിഷമിക്കണ്ട, ഞങ്ങൾ കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭാസത്തിൻ്റെ അവിടേക്ക് എത്തി. പ്രഭാസ തീർത്ഥത്തിലെത്തിയിട്ട് ജലത്തിൻ്റെ ദേവനാര വരുണനാണ്. അപ്പോൾ വരുണനെ നല്ലപോലെ ഇങ്ങനെ മനസ്സിൽ ധ്യാനിച്ചു. വരുണൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഗുരുപുത്രനെ അങ്ങ് രണ്ടു കൊല്ലം മുമ്പ് അപഹരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്, ഉടനെ ആ ഉണ്ണിയെ തിരിച്ചു തരണം. അപ്പോൾ വരുണൻ പറഞ്ഞു, അയ്യോ കൃഷ്ണ, ഞാനല്ല കൊണ്ടുപോയത്. ഇവിടെ ഈ വെള്ളത്തിൻ്റെ അടിയിലെ പഞ്ചജനൻ എന്ന ഒരു അസുരൻ താമസിക്കുന്നുണ്ട്. ശംഖിൻ്റെയാണ് ഇവൻ്റെ രൂപം, അവനാണ് കൊണ്ടുപോയത്. ഉടനെ തന്നെ കണ്ണൻ വെള്ളത്തിലേക്ക് ചാടി പഞ്ചജനെ കണ്ടു, അവനെ കൊന്നു. എന്നിട്ടും ഗുരുപുത്രനെ കണ്ടില്ല. എന്ത് ചെയ്തു? ആ ശംഖിനെ തനിക്ക് ഉപയോഗിക്കാൻ പാകത്തിന്, ആ ശംഖിൻ്റെ രൂപത്തിലല്ലേ, ആ രൂപത്തെ ശംഖായിട്ടെടുത്ത് പഞ്ചജനനിൽ നിന്നുണ്ടായി. അതുകൊണ്ട് ആ ശംഖിന് പാഞ്ചജന്യം എന്ന് പേര്. അതാണ് കണ്ണൻ്റെ കയ്യിലുള്ള ശംഖ്. ആ ശംഖ് മൂതിക്കൊണ്ട് നേരെ എങ്ങോട്ട് പോയി? സംയമനി എന്നുള്ള സ്ഥലം. സംയമനി എന്ന് പറഞ്ഞാൽ യമധർമ്മൻ്റെ സ്ഥലമാണ്.
കാലൻ്റെ സ്ഥലം. അവിടേക്ക് കണ്ണനും ഏട്ടനും കൂടി ചെന്നു. യമൻ കണ്ണനെ സ്വീകരിച്ചു. എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ ഉണ്ണിയെ തിരിച്ചു തരണം എന്ന് പറഞ്ഞു. ഇതെൻ്റെ ശാസനയാണ് എന്നാണ് കണ്ണൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ വേഗം യമൻ ആ കൊണ്ടുവന്ന കുട്ടിയെ തിരിച്ച് കണ്ണൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു. അങ്ങനെ യമനോട് യാത്രയും പറഞ്ഞ് കണ്ണൻ നേരെ സാന്ദീപനിയുടെ ആ മഹർഷിയുടെ അടുത്തേക്ക് വന്നു. വലിയ സന്തോഷമായി. കുട്ടികൾ വീണിങ്ങനെ നമസ്കരിച്ചു. മഹർഷി അനുഗ്രഹിച്ചു. എന്നിട്ട് ആ ഗുരുപുത്രനെ അങ്ങോട്ട് തിരിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇനി ഒരിക്കലും പഠിച്ചതൊന്നും മറക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ഇപ്പൊ ഗുരുവിനെ ഈശ്വരനായിട്ട് കാണണമെന്നാണ്. നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകര്, അധ്യാപികമാര്, അവരൊക്കെ നമുക്ക് ഈശ്വരന്മാരാണ്. അവരെ നമ്മൾ ഒരിക്കലും മോശമായിട്ട് പറയാൻ പാടില്ല. അവർ പറയണതൊക്കെ നല്ലപോലെ കേൾക്കണം. അപ്പം എന്തുണ്ടാവും? നമ്മൾ പറയാറില്ലേ, കുരുത്തം വേണമെന്ന് പറയില്ലേ? ഗുരുത്വം വേണം, ഗുരുവിൻ്റെ അനുഗ്രഹം വേണം. എന്നാൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. അപ്പോൾ കുട്ടികൾ ഇന്നത്തെ കഥയിൽ നിന്ന് അതുകൂടി മനസ്സിലാക്കണം. എന്താ? ഗുരുനാഥന്മാരോട് നല്ല ബഹുമാനം വേണം. അപ്പോൾ നമുക്ക് ഇന്ന് കഥ നിർത്തുക. നാളെ വേറൊരു കഥ. അതെന്താ? കണ്ണൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ഉദ്ധവൻ. ഉദ്ധവൻ കണ്ണന് വേണ്ടി എങ്ങടെത്തി? ഈ അമ്പാടിയിലേക്ക്, നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് എത്തി. എന്തിനാ? നന്ദഗോപരെയും യശോദയും ഗോപന്മാരെയും ഗോപികമാരെയും ഒക്കെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെയാണ് നമ്മളിനി നാളെ കേൾക്കുക. അപ്പം എല്ലാവരോടും മുത്തശ്ശൻ ദാ ഉമ്മ തരണു. എല്ലാവരോടും okay, bye bye, see you.